ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur ക്ഷേത്രത്തിൽ പ്രാദേശികക്കാർക്ക് തൊഴാനുള്ള ക്യൂ സിസ്റ്റം ക്ഷേത്രത്തിന് പുറത്തേക്ക് മാറ്റിയതിൽ പ്രതിഷേധം. ക്ഷേത്ര പ്രാദേശിക സമിതി ദേവസ്വം ചെയർമാന് നിവേദനം നൽകി. നൂറുകണക്കിന് ഭക്തരാണ് ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി മുൻപാകെ പരാതി ബോധിപ്പിക്കാൻ ദേവസ്വം ഓഫീസിലെത്തിയത്. ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി എടുത്ത തീരുമാനം പുനഃപരിശോധിക്കണമെന്നും തൽസ്ഥിതി തുടരണമെന്നും ഭക്തർ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി അനുകൂല തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ മുഴുവൻ പ്രാദേശിക ഭക്തജനങ്ങളെയും ഉൾപ്പെടുത്തി ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ക്ഷേത്ര പ്രാദേശിക സമിതി അറിയിച്ചു. President G K Prakashan, secretary P A Sajeevan, treasurer P Muralidhara Kaimal, Bindu Narayanan, Sadhu Thamarassery, K Muraleedharan, P Girish, Mohandas Chelanattu, P Sasidharan, P N Perumal, Shailaja Kesavan, Lathika Pullattu എന്നിവർ നേതൃത്വം നൽകി. തീരുമാനം ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിയുടേതായതിനാൽ അടുത്ത കമ്മിറ്റിയിൽ വിഷയം ചർച്ച ചെയ്ത് മാത്രമേ ഇതു സംബന്ധിച്ച് തീരുമാനമെടുക്കൂവെന്ന് Devaswom chairman doctor V K Vijayan അറിയിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.